അയ്യോ ഇതാ കിടക്കുന്നു. ഇതെന്താ സാധനപ്പാ? അയ്യോ അയ്യോ അങ്ങ് പോകത്തില്ലേ? അയ്യോ അതേ പോയി അവിടെ മല, അവിടെ കുഴി കേട്ടാ.
ആ കുഴിയാണ്.
എൻ്റെ പൊന്നോ, അതാണ്ട് പച്ചക്ക് തിന്നുന്ന കുട്ടികളെ. നമുക്കൊരുപക്ഷെ ഇത് സിനി വരുമ്പോഴത്തേക്ക് മാസ്ക് ചെയ്ത് കാണിക്കുന്ന മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് സുരേഷ് തിന്നുന്നത് സ്ഥിതിക്ക് വായുടെ അനക്കം മാത്രം കാണിക്കുക. ഓ എനിക്ക് എൻ്റെ മനം പറിക്കും സത്യം പറഞ്ഞാൽ. ഒരു വിഷയമില്ല, പച്ചക്ക് കടിച്ച് പറിച്ച് തിന്നുന്നുണ്ടോ കേട്ടോ, തോലൊക്കെ ഇരിഞ്ഞ്. അതാണ് പുള്ളിയുടെ ഇഷ്ടമാഹാരം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അയ്യേന്ന് വെക്കുന്ന സാധനമാണ് സുരേഷിന് ഇഷ്ടം.
ഇത് ഒരുപാടായി ഉണങ്ങി കിടക്കണ
അയ്യ ഉണങ്ങി പച്ചയാണെങ്കിൽ തിന്നാ അല്ലേ?
വാസന ഉണ്ടോ?
എനിക്ക് വേണ്ടണ്ണാ, എന്നെ കൊല്ലു.
ആ മണത്തോക്കും മണത്തോക്കും.
ഓ ഈ പന്നി ഇത്രയും വൃത്തിയായിട്ടാണ് തൂറുക.
ആ അത് എന്താ മരം
ഇത് ശരിക്കും പറഞ്ഞാൽ കൊരങ്ങനെ ഉണ്ടായതാന്ന് തോന്നുന്നു കേട്ടോ. കൊരങ്ങൻ്റെ ജന്മമാണോ മനുഷ്യങ്ങള്?
കുരങ്ങിൻ്റെ എന്ന് പറയാം.
വാല് മാത്രമേ ഉള്ളില്ലാതുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടല്ലേ. ആനിമൽ പ്ലാനറ്റും ജോഗ്രഫി ചാനലൊക്കെ തുറന്നു കഴിഞ്ഞ് ഇതേ ഉള്ളു കാണാൻ. പച്ചയ്ക്ക് തിന്നുക, മരത്തെ കയറുക, പുഴുവിനെ പിടിച്ച് കടിച്ച് പറിച്ച് തിന്നുക എന്നൊക്കെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നു പറഞ്ഞാൽ അതിശയം കേട്ടോ. കാരണം പുള്ളി എപ്പോഴും പ്രകൃതിയിൽ തന്നെയാണ്. പച്ചില, പച്ച സാധനങ്ങൾ, പച്ച മത്സ്യം, പച്ച കോഴി എന്ന് വേണ്ട പച്ച എവിടെയുണ്ടോ അവിടെ ഈ മനുഷ്യനുണ്ട്. കൈ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ, ഒരു ഭയങ്കര സാധനമായിട്ട് പിടിച്ചോണ്ടിരിക്കുക അത്. അതാണ് പുള്ളിയുടെ സ്ഥായി ഭാവം. ശരിക്കും പറഞ്ഞാൽ മനുഷ്യനുള്ള ഭാഗത്തൊന്നും പുള്ളിയെ കാണത്തില്ല. ഇങ്ങനെയുള്ള കാട് എവിടെയുണ്ടോ അല്ലെങ്കിൽ പച്ചപ്പ് എവിടെയുണ്ടോ അവിടെ ആരുണ്ട്?
സുരേഷ് മേപ്പാടിയുണ്ട്.
സുരേഷ് മേപ്പാടിയുണ്ട്. നിങ്ങളൊരു വല്ലാത്ത ജന്മ മനുഷ്യ. കാരണം ആലോചിച്ച് നോക്ക്, ഈ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഈ സാധനം കാണുമ്പോൾ തന്നെ നമ്മൾ 100 പ്രാവശ്യം കൈ കഴുകും അല്ലേ?
ആ thank you. ആ കഴിഞ്ഞു.
ഒരു സ്മെല്ലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതാണ് ഇഷ്ടം.
ഉണ്ട്.
പച്ചയില, പച്ച സാധനം, എല്ലാം പച്ചയാണ് ഇഷ്ടം അല്ലേ? കറി വെക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇതാണ്, പച്ചക്കാണ്.
പച്ചയിറച്ചിയാണ് ഇഷ്ടം. പച്ചയ്ക്കാണ്.
ഇത് എങ്ങനെ തിന്നും? ഇത് ശരിക്കും പറഞ്ഞ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കാൻ വേണ്ടിയാണോ മനസ്സിൽ ഇഷ്ടപ്പെട്ട് തിന്നെ
അല്ലല്ല, ഞാൻ ഇത് ഇഷ്ടപ്പെട്ടത് കഴിക്കുന്ന ഭക്ഷണം പച്ചയ്ക്ക് കഴിക്കും.
ആണോ? ആ
പച്ചയ്ക്ക് കഴിക്കുമ്പോൾ എന്താ അറിയോ, നല്ല ആ പച്ച എനർജി നമ്മളെ ശരീരത്തിലുണ്ടാവും.
ആ ആ ആ
അങ്ങനെ വിശപ്പുണ്ടാവില്ല. ഇങ്ങനെയാണ് പച്ചയ്ക്ക് 2 ദിവസത്തിലൊരിക്കൽ കഴിച്ചാൽ മതി.
ആന്നോ?
ഒന്ന് ഇപ്പോൾ ഇറച്ചി കഴിച്ചാൽ തന്നെ ദഹിക്കാൻ സമയമെടുക്കും.
ആ ആ ആ നോക്ക് ഈ സാധനം നോക്ക്.
ആ
നമ്മുടെ അമ്മമാരൊക്കെ 2 ദിവസം കൂട്ടുന്ന സാധനമാണ് സുരേഷ് മേപ്പാടി എന്ന് പറയുന്ന കക്ഷി ഒറ്റ മണിക്കൂർ അല്ല, ഒറ്റ മണിക്കൂറുണ്ട്, അരമണിക്കൂറിൻ്റെ സംഭവം തീർക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫ്രഷ് സാധനം എന്തായാലും അല്ലേ? ഇത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
പക്ഷേ ഇല്ല, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഒന്ന് കടിച്ച് കാണിച്ച് നോക്കട്ടെ. ഇനിയാണ് നിങ്ങൾ ആ കാണാൻ പോകുന്ന കാഴ്ച. ഒരു കൂസലും ഇല്ല, ഒരു വിഷയവും ഇല്ല. പച്ചയ്ക്ക് കടിച്ച് പറിച്ച് തിന്നുന്നുണ്ടോ കേട്ടോ, തോലൊക്കെ ഇരിഞ്ഞ്. അതാണ് പുള്ളിയുടെ ഇഷ്ടമാഹാരം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അയ്യേന്ന് വെക്കുന്ന സാധനമാണ് സുരേഷിന് ഇഷ്ടം. ഒരു വിഷയമില്ല, എല്ലാം കടിച്ച് പറിച്ച് ഉണ്ട്. നമ്മൾ പിന്നെ കഴിച്ച് അല്ല ചാറും കൂട്ടി നക്കുന്ന സാധനമാണ് സുരേഷ് ഏട്ടൻ ഇങ്ങനെ പച്ച കടിച്ച് പറിച്ച് തിന്നുന്നത്. തോല് പോലും കളയത്തില്ല അല്ലേ?
ഇത്
തോലെടുത്ത് തിരിഞ്ഞ് കളയുമോ?
ചില മീനുകളിൽ തോലുണ്ടാവും, കട്ടിയായിരിക്കും.
ആ തോലുണ്ടാവും. ആ
ഇത് ഉള്ളിലത്തെ ഇറച്ചിയാണ് നല്ലത്.
ആ ഇറച്ചിയല്ലേ? അപ്പം മുള്ളൊക്കെ
മുള്ള് കഴിക്കില്ല, ഇത് കഴിക്കും.
ഇല്ല. ആ അങ്ങനെ സാധനമാണ് പുള്ളി തിന്നുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ഇദ്ദേഹം ഇങ്ങനെ തിന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ആസ്വദിച്ചാണ് തിന്നുന്നത്.
പച്ചക്ക് കഴിക്കുന്നത് കഴിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ആ ഇത് ഏത് മത്സ്യം കഴിക്കുമോ?
എല്ലാ മത്സ്യവും കഴിക്കും.
ഇന്ന മത്സ്യം അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല,
സ്രാവും കൊഞ്ചും പിന്നെ ഡോൾഫിനും എല്ലാം കഴിക്കും. എല്ലാത്തിനും ഒരേ ടേസ്റ്റാണ് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ.
എല്ലാ ഐറ്റവും പച്ചയ്ക്ക് ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്.
ഏറ്റവും നല്ല ടേസ്റ്റ് അത് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഏതാ പച്ചയ്ക്ക്?
മനസ്സിന് ഇഷ്ടപ്പെടുന്നത് എന്താ പറയുക, അയില. രണ്ടാമത് പിന്നെ അയിലയ്ക്ക് നല്ല ടേസ്റ്റാണ് പച്ചയ്ക്ക്.
ആണോ? ഈ ഏറ്റവും നമുക്കൊരു മനം മറിപ്പുള്ളത് ചാളയോ?
ആ ചാള അങ്ങനെ വലിയ ഇതല്ല.
ഈ സ്മെല്ലുണ്ട് മണക്കുമ്പോൾ, ഇത് മണക്കിപ്പിക്കുമ്പോൾ.
ഇത് സ്മെല്ല് നല്ല സ്മെല്ലല്ലേ?
ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ എന്തായാലും ആ സാഹസപ്പണി ചെയ്യാൻ പോവുകയാണ്. ഞാൻ സുരേഷ് ഏട്ടൻ കഴിച്ച അതേ ഭാഗത്തുനിന്ന് കഴിക്കാൻ പോവുകയാണ്. നക്കട്ടെ എന്തായാലും. കുഴപ്പമില്ല കേട്ടാ. എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിഷയമൊന്നുമില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇഷ്ടപ്പെടും അല്ലേ?
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. എന്തും അങ്ങനെ തന്നെയാണല്ലോ.
അല്ല നമ്മളെ
ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ ഫസ്റ്റ് ഛർദ്ദിക്കും, പിന്നെ റെഡിയാവും.
വേറെ രുചി വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല, പച്ചയ്ക്ക് തിന്നുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള പ്രോട്ടീൻ ശരീരത്തിൽ പിടിക്കുക.
നമ്മൾ ശീലിക്കാത്തതായിരിക്കും അല്ലേ സുരേഷ്? ആ കയറുന്നത്. അപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ളതെല്ലാം കെമിക്കൽ ഉള്ളിലോട്ട് കയറുന്നത് അല്ലേ?
ആ കെമിക്കലാണ് കയറുന്നത്.
ആണ്. ഇനി ഒരു കാര്യം, ഞാൻ ചുമ്മാ ഈ ഇല തരുമോ? അതും കഴിക്കുമോ പച്ചയ്ക്ക്?
ഇല കഴിക്കാമല്ലോ. ഓ,
കഴിച്ച്
ഇല ഞാൻ കഴിക്കുന്ന മാതിരി എല്ലാവരും കഴിക്കരുത്. എന്താ പറയുക, എനിക്ക് ഏത് ഇല പോയ്സണാണ്, ഏത് ഇല മരുന്നാണെന്ന് എനിക്കറിയാം.
ഇതൊക്കെ
അതും കൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. ഇത് നല്ല കൃമിശല്യം മാറ്റുന്നതിന് നല്ലതാണ്.
ഇത് ശരിക്കും ആണോ?
ഇത് കാട്ടുവാകയാണ്.
ആ
പക്ഷേ എരണ്യ ഇങ്ങനത്തെ അസുഖത്തിന് പറ്റിയ
അപ്പൊ കൃമികടി ഉള്ളവന്മാർ സൂക്ഷിക്കും, ഇതോടെ രണ്ടെണ്ണം കഴിച്ചാൽ മതി.
ഇങ്ങനത്തെ കഴിച്ചാൽ മതി. ഇങ്ങനത്തെ ഒരു 2 ദിവസം 2 ഉരുള.
ആ ഓ സത്യമാണോ അത്?
സത്യമാണ്.
അപ്പൊ ചില നാട്ടിലെ ചിലവന്മാർക്ക് ചില കൃമികടിയുണ്ട്, അത് മാറും.
ആ കൃമികടിക്ക് ഇത് ബെസ്റ്റാണ് ഈ വാക.
ആ അപ്പൊ നോക്കട്ടെ ഇതിൻ്റെ ചെവ, ഇതിൻ്റെ ഒരു ചെവ ഞാൻ നോക്കട്ടെ.
ആ അത് കഴിച്ച് നോക്കൂ.
ഞാൻ ചുമ്മാ പറിച്ചു കൊടുത്തു കേട്ടോ.
കുറേ ചവയ്ക്ക്.
അയ്യോ, ഇത് ശരി കവർപ്പുണ്ട്, ഒരു കവർപ്പുണ്ട്.
കവർപ്പില്ലേ? കവർപ്പാണ് ചില അസുഖങ്ങൾക്ക് മരുന്ന്.
ആ വരുന്നു.
നമ്മൾ ഉപ്പ് കഴിക്കും, പുളി കഴിക്കും, എരിവ് കഴിക്കും, കവർപ്പ് കഴിക്കില്ല.
ഇല്ല,
കവർപ്പ് അപൂർവമാണ്. ഒന്ന് പുളി കുരുവിലുണ്ടാവും, രണ്ടാമത് ചില ഔഷധങ്ങളിൽ ഉണ്ടാവുള്ളൂ.
ഉണ്ട്,
ഇത് കുറയുമ്പോഴാണ് പല അസുഖങ്ങൾ ശരീരത്തിലുണ്ടാവും.
ഉണ്ടാവുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്ത് ഇല വേണമെങ്കിലും നിങ്ങൾ കഴിക്കും. പിന്നെ ഇന്ന ഇലയൊന്നുമില്ല അല്ലേ?
ഞാൻ കഴിച്ചുതരാം.
അതെ, ഇതാ മനുഷ്യൻ ഇല തപ്പി പോവുകയാണ്. ഇതൊരു അത്ഭുത മനുഷ്യനാണെന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഇദ്ദേഹത്തിന്
ഇതാ ഇത് നാഗാലാൻഡിൽ വിൽക്കുന്നുണ്ട് വിലയ്ക്ക് ഈ സാധനം. ആ ഇത് ഇവിടെ ചാവ എന്ന് വിളിക്കും, ചാവ.
വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്തോ അത്? ആ ആ
അപ്പോൾ ഈ സാധനം ഇതൊക്കെ ഞാൻ വിൽക്കുകയാണ് അവർ.
ആ ആ ഇത് നമ്മുടെ അവിടെ കാണുന്ന പായൽ പോലുള്ള സാധനമല്ലേ?
ഇതൊക്കെ അവർ ചീരയായി ഉപയോഗിക്കാം.
റോഡ് സൈഡിലൊക്കെ അല്ലേ?
ആ ആ അപ്പോൾ ഇതൊന്നും വിഷമല്ല.
അതെ, വിഷമല്ല.
ഇത് ഈ മൂലക്കുരുവിന് നല്ല ബെസ്റ്റ് മരുന്നത്. ഇത് കഴിച്ചു നോക്ക്, വെണ്ടക്ക പോലെ ഇരിക്കാം.
എൻ്റെ പൊന്നോ, നോക്കട്ടെ, മൂലക്കുരുവിൻ്റെ സാധനമാണ്. നിൽക്കി നിൽക്കി, ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇത് ചുമ്മാ ഉണ്ടാക്കുന്നതാണോ, ഞങ്ങളെ പറ്റിക്കരുത്,
അല്ലല്ല, പറ്റിക്കല്ല. ഇതിപ്പോ ആ ലോകം ഫുള്ളായിട്ട് കാണുന്നതാണ്.
കാണുന്നതാണ്.
അറിയുന്ന അറിവുള്ളവൻ കാണട്ടെ, അറിവുള്ളവൻ ചോദിക്കട്ടെ.
ആട്ടെ, അതെ. അപ്പോൾ മൂലക്കുരു ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന സാധനമാണ്. അറിയാലോ, കക്കൂസി പോയിരിക്കുമ്പോഴുള്ള പാട് അനുഭവിച്ചവർക്ക് അതിൻ്റെ പാടറിയത്തുള്ളൂ. ഈ സാധനം ദേ ഇങ്ങനെ അണ്ണാക്കിലോട്ട് വെച്ച് മൂലക്കുരു മാറും.
ആ, മൂലക്കുരു മാറും. അത് എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞാൽ ശരീരത്തേക്ക് ഒരുപാട് പഥ്യങ്ങളുണ്ട്.
ആ
ഇപ്പോൾ മീൻ, ഇറച്ചി, മസാല, മുട്ട എന്നും കഴിച്ചിട്ട് കഴിക്കുമ്പോൾ അത് മാറത്തില്ല.
മാറത്തില്ല. പഥ്യം നോക്കണം,
ഇതിന് ഓരോ പഥ്യങ്ങളുണ്ട്. പഥ്യങ്ങൾ അറിയുന്നവരെ കൊണ്ട് പഥ്യങ്ങൾ നോക്കിയിട്ട് വേണം ഇത് കഴിക്കാൻ. അങ്ങനെ കഴിച്ചാൽ മാത്രമേ മാറുള്ളൂ, അതല്ലാണ്ട് മാറില്ല.
മാറത്തുള്ളൂ, മാറത്തില്ല. അപ്പൊ ഇത് കഴിക്കുമ്പോൾ, ഈ മൂലക്കുരുള്ള സാധനം കഴിക്കുമ്പോൾ എന്ത് പഥ്യം നോക്കേണ്ടത്?
ഇത് കഴിക്കുമ്പോൾ ഒരുപാട് പഥ്യങ്ങളുണ്ട്. ഇറച്ചി, മീനും, മുട്ടയൊക്കെ ഒഴിവാക്കണം.
ഒഴിവാക്കണം. എത്ര ദിവസത്തേക്ക്?
ഒഴിവാക്കണം ഒരു 10-20 ദിവസത്തേക്ക്.
ഇത്തിരി മാറി കഴിഞ്ഞാൽ മൂലക്കുരു മാറും, ഉറപ്പാണോ?
മൂലക്കുരു മാറും, 100% മാറും.
സോ എന്നാൽ പിന്നെ എന്തിനാണ് ഈ ഡോക്ടർമാരും MBBSകാരും MDക്കാരൊക്കെ ഇരിക്കുന്നത്? ഇതൊരു ഡോക്ടറാണ്, നിങ്ങൾ ഡോക്ടറല്ലേ?
ഡോക്ടറാണ്.
ഇത് സത്യം പറഞ്ഞ ഈ വൈദ്യശാസ്ത്രം ആൾക്കാരൊക്കെ വന്ന് നിങ്ങൾ തല്ലിക്കൊല്ല ആവശ്യമില്ല പറഞ്ഞേ.
വേറെ ഒരു കാര്യമുണ്ട്, ഇത് കാലം, ഇത് വെറും ആപ്പൂപ്പ പരിപാടിയല്ല. ഈ ഭൂമി എന്നുണ്ടായോ, ഈ ലോകം എന്നുണ്ടായോ, അന്ന് മുതലുള്ള രീതിയാണ് ഞാൻ. ഇത് വൈദ്യ രീതിയല്ല, ജീവിത രീതി. ഇംഗ്ലീഷ് പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ. ലൈഫ് സ്റ്റൈലിലൂടെയാണ് ഞാൻ അസുഖം മാറ്റുന്നത്, മരുന്നല്ല. ലൈഫ് സ്റ്റൈൽ. ഇതൊരു ചീരയാണ്.
അതും കടിച്ചു വെച്ച് തിന്നുക.
ഈ ചീര കഴിച്ചിട്ട് അസുഖം മാറ്റാം.
എൻ്റെ ദൈവം, ഈ പുള്ളി ഇന്ന് വനം മൊത്തം തിന്നു തീർക്കും കേട്ടോ.
ഇപ്പൊ ഇനി വേറെ സാധനങ്ങൾ കാണിച്ചു തരാം.
ദാ വാ കയറുന്നു, ഇതാ കയറുന്നു, ദേ ഉള്ളിലോട്ട് കയറുന്നു. എനിക്ക് വയ്യ, ഇത് വല്ലാത്ത സംഭവമാട്ടോ. ഇത് കാടും പണ്ട് പാമ്പൊക്കെ കാണും സുരേഷ് ഏട്ടാ.
അത് കുഴപ്പമില്ല, പാമ്പൊക്കെ നമ്മളെ കണ്ട വഴി മാറുന്ന കേട്ടോ.
ദൈവം, നല്ല ഒരുപാട് പൊനമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഉഗ്ര രാജവെമ്പാല കാണുന്ന സ്ഥലമാണ്.
അപ്പോ
ഞാൻ എന്തായാലും ആ സാഹസത്തിന് മുതിരുന്നില്ല. ഈ മനുഷ്യൻ മിക്കവാറും തിരിച്ച് കിട്ടിയാ ഭാഗ്യം.
ഇതാ ഇത് കണ്ടോ, ഇത് കാട്ട് കുരുമുളകിൻ്റെ സാധനമാണ്.
അവിടെ എന്തോ കിട്ടിയോ? അവിടെ എന്തോ കൈയോടെ കിട്ടി. ആ നോക്കട്ടെ ചേട്ടാ, ഇവിടെ പാമ്പുണ്ടോ?
ഇല്ല ഇല്ല, എന്നാ ഇല്ല, ഞാൻ വരാം, ഞാൻ തിരിച്ചെന്നെ വരാം.
ഉറപ്പല്ലേ? ഈ പൊനമൊക്കെ ഉണ്ടല്ലോ. നിങ്ങളിങ്ങോട്ടോ, എനിക്ക് പേടിയാ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സുരേഷ് ഏട്ടൻ്റെ ഒരുപക്ഷെ സ്ഥലമായിരിക്കും, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം. ഇവിടെയൊക്കെ മൂർഖനും ഈ
അപ്പോൾ ഈ ഭൂമിയോട് ഇണങ്ങി ജീവിക്കണം, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം. ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് ശരിയാകുക.
മനസ്സിലാവുന്നു.
അപ്പോൾ അതാണ് അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ.
ആ മീൻ അപ്പോഴും പിടിവിട്ടിട്ടില്ല കേട്ടോ, ഇങ്ങനെ പിടിച്ചേക്കുക.
ഇത് കാട്ടു കുരുമുളകാണിത്.
ഇതാണ് കാട്ടുകുരുമുളക്. അതാണ്ട്
കാട്ടുകുരുമുളക് ഈ സാധനം അപൂർവം, നാട്ടിൽ കളിക്കുന്നതല്ല, ഇത് അപൂർവം സാധനം, കാട്ടിൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ഇത് നമ്മുടെ നാട്ടിൽ കളിക്കുന്നതല്ലയോ?
ഇതിൻ്റെ മണി ചെറുതായിരിക്കും. അപ്പോൾ ഇത് പിന്നെ വെരിക്കോസ് മാറാത്ത അസുഖങ്ങൾക്കൊക്കെ പുറത്ത് തേക്കണം, അകത്ത് ജ്യൂസാക്കി കഴിക്കുമ്പോഴും ഇത് വൺ ഔഷധമാണ്.
ആണോ?
പിന്നെ
നിങ്ങൾ കണ്ടുപിടിച്ചത് അവിടെ സത്യമാണോ ഇതൊക്കെ?
ഇത് ഞാൻ കണ്ടുപിടിച്ചതാണിത്. അസുഖങ്ങൾ എല്ലാ അസുഖം, ക്യാൻസർ ഒരു സീരിയസ് അസുഖമേ അല്ല.
ആ, എല്ലാ അസുഖവും മാറും, ക്യാൻസറൊക്കെ മാറുമോ? അല്ല.
അത് നിങ്ങൾ കാണുന്ന വൈദ്യന്മാർ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അതിന് മരുന്നില്ല എന്ന് പറയുന്നത്. അവരോട് പഠിക്കാൻ പറഞ്ഞു. ഏറ്റവും മുന്തിയ ഡോക്ടർ ശരീരമാണ്.
അപ്പം നിങ്ങളെടുത്ത് ഇപ്പോൾ ഒരു ക്യാൻസർ രോഗി വന്നാൽ മാറ്റി വിടുവോ? ഓ എൻ്റെ പൊന്നോ, ഈ മനുഷ്യനെ നിങ്ങളെ ഞാനങ്ങ് എടുക്കട്ടെ സുരേഷ് ഏട്ടാ?
100% മാറ്റും, 100% തെളിവായിട്ട് മാറ്റി. അയ്യോ അയ്യോ, ഞാൻ കെട്ടിപ്പിടിച്ചാൽ മതി, സന്തോഷം.
ഒരു മനുഷ്യൻ ക്യാൻസറൊക്കെ മാറ്റി വിടുമെങ്കിലേ നമ്മുടെ ഈ ആശുപത്രിയൊക്കെ ആവശ്യം. ഏതായത് ഇപ്പൊ ഈ ആശുപത്രിക്കാരൊക്കെ നമ്മളെ പറ്റിക്കുവാന്നോ?
ആശുപത്രിക്കാർ എന്ന് പറഞ്ഞാൽ അവർ പകുതി മുക്കാലും ബിസിനസ്സാണ്. ഇപ്പോൾ തലവേദന എടുക്കുന്നുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്, വയറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ തലവേദന എടുക്കുള്ളൂ. അപ്പോൾ അവർ ചെയ്യുന്നത് കയ്യിന് പ്രശ്നം വന്നാലും കാലിന് പ്രശ്നം വന്നാലും എല്ലാം ശരീരമാണ്. നരമ്പിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അതെ
ഇപ്പോൾ നിങ്ങൾ വയറുവേദന വന്നാൽ എവിടെ ഗുളി കുടിക്കണേ? വായിൽ കൂടെ ഇടണം.
അതെ അതെ, വേണം വയറ്റിൽ കൂടെ
തലവേദന വന്നാൽ വായിൽ കൂടെ ഇടണം. അപ്പോൾ എല്ലാം വയറ്റിക്കല്ലേ പോകുന്നത്.
അപ്പോൾ അത് എവിടെ പോയി റെഡിയാകുന്നു? രക്തത്തെ ശുദ്ധീകരിക്കുന്നു. ഇല്ലെങ്കിൽ അവിടെ എന്തോ ഒരു വിഷയത്തെ ക്ലിയർ ചെയ്യുന്നു.
ക്ലിയർ ചെയ്യുന്നു. അതാണ് സംഭവം.
ആ,
ഈ പാമ്പിന്റെ ഇറച്ചി കഴിച്ചിട്ടുണ്ടോ? പച്ച
പാമ്പിൻ്റെ ഇറച്ചി നാഗാലാൻഡ് പോയിട്ട് ഞാൻ കഴിക്കാൻ നോക്കി കിട്ടിയില്ല.
കിട്ടിയില്ല. ഈ പച്ചയ്ക്ക് പാമ്പിന്റെ ഇറച്ചി കഴിച്ചിട്ടില്ല. ഏതൊക്കെ ജീവിയുടെ കഴിച്ചിട്ടുണ്ട്?
ഞാൻ ഒരുപാട് ജീവികൾ, ഇപ്പോൾ വണ്ട്, തേള്, പിന്നെ അതേമാതിരി പോയ്സൺ ആണെന്ന് പറയുന്ന സാധനത്തെയൊക്കെ ഞാൻ കഴിച്ചു നോക്കി. അത് പോയ്സൺ അല്ല, നമ്മളെ ഭയമാണ്. കൂറ വീണിട്ട് നാലാൾക്കാർ മരിച്ചു, ഇല്ലെങ്കിൽ നാലാൾക്കാർ മയങ്ങി കിടക്കുന്നു പറഞ്ഞു. അന്ന് ഞാൻ പോയി കൂറിനെ കഴിച്ചു നോക്കി, കുഴപ്പമില്ല.
ആണോ? കുഴപ്പമില്ല.
അങ്ങനെയാണ് കൂറ കുഴപ്പമില്ല, ചെലന്തിയും കുഴപ്പമില്ല.
ചെലന്തിയോ? ചെലന്തിയോ? എട്ടുകാലി.
അതിന് മനസ്സിനാണ് കുഴപ്പം. മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ എല്ലാം കഴിക്കാം.
ഉറുമ്പിനെ കഴിക്കും അല്ലേ?
ഉറുമ്പിനെയും കഴിക്കും. ഉറുമ്പിനെ ചില ഭാഗങ്ങളിൽ കൊടുകിലൊക്കെ കൂർഗിലൊക്കെ ചമ്മന്തി അരയ്ക്കാറുണ്ട്.
ഉണ്ട്. നിങ്ങൾ പച്ചക്ക് കഴിക്കുമോ ഉറുമ്പിനെ?
ആ, നിങ്ങൾ പോവാ, ഞാൻ പിടിച്ചു തരാം, ഞാൻ പിടിച്ചു തരാം.
ഒരു ഉറുമ്പിനെ പിടിച്ചു കൊടുക്കട്ടെ. അതിനകത്തല്ലോ. അപ്പോൾ ഉറുമ്പിനെയും അങ്ങനെയുള്ള തേളിനൊക്കെ കഴിക്കുന്ന സുരേഷ്.
അപ്പോൾ മീൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ഓക്കെ, ഇന്നത്തേക്കുള്ള ആഹാരമായിട്ടുണ്ട് അല്ലേ? പച്ചക്ക് കഴിക്കുകയാണ് പുള്ളി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഹാരം ഇതൊക്കെയാണ് കേട്ടോ.
ഒരു കാണിച്ചു തരാം.
മീൻ്റെ പണി തീർത്ത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പണി തപ്പി പോവുകയാണ്. ഇനി എന്തെങ്കിലും പുള്ളി ഇവിടെ കാണിച്ച് കൂട്ടും. ഞാനും പുള്ളിയുടെ പുറകെ പോവുകയാണ്.
ഇത് ഷുഗറിനുള്ള മരുന്നാണ്.
ഷുഗറിന് ഇത് നമ്മളിവിടെ സാധാരണ കാണുന്നതല്ലോ
അത് കാണുന്ന ഇത് കഴിച്ചു നോക്കി, ചവർപ്പായിരിക്കും. കഴിച്ചു നോക്കി.
ചവർപ്പ്. നിങ്ങൾ അവസാനം ഞാൻ എന്നെ പെട്ടിയിലാക്കുവോ?
ഷുഗറിന് അല്ല, നിങ്ങളെ പെട്ടിയിലാക്കില്ല. എന്താ അറിയോ, ഇത്
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇല കഴിച്ച ആരും ഇത് ചത്തിട്ടില്ല അല്ലേ?
ഇല കഴിച്ച് ചത്തിട്ടില്ല. ആട് ഇല കഴിക്കുന്നു.
ഉണ്ട്, അതെ.
ആട് കഴിക്കാത്ത ഇല ഏതാ ഉള്ളത്?
പക്ഷേ അതിന് ചവർപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ റോഡ് സൈഡിലൊക്കെ കാണുന്ന സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ.
ആ, അതിന് ആ ഏട്ടർച്ചി.
ഈ സാധനം ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നമില്ല, പുളിപ്പുണ്ട്, ശരിയാ. ഇത് കഴിച്ചുള്ള സാധനമാണ്.
ആ, ഇത് പമ്പരക്കായിയാണ്.
ഇത് ഞാൻ പച്ചക്ക് കഴിക്കാം. ആ, ഇത് ഞാൻ കഴിക്കാം.
അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന കണ്ടിട്ട് അറിയാത്തവൻ കഴിച്ചിട്ട് പ്രശ്നമാക്കണ്ട.
ഉണ്ടോ എൻ്റെ മുഖത്ത്
എല്ലാം എന്നോട് ചോദിക്കണം.
ചോദിക്കണം.
ചോദിച്ച് ഞാൻ അതിൻ്റെ പക്വതയും തിട്ടവും സമയവും ഒക്കെ ഞാൻ പറഞ്ഞു തരും. അതിനനുസരിച്ച് ഇപ്പം നിങ്ങൾ കഴിച്ചോ?
ഇത് കുഴപ്പമില്ല, ഇത് കഴിച്ചുള്ള ഇത് വലിയ പ്രശ്നമില്ല.
കഴിച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് സ്ഥിരം കാണാം. ഏതെങ്കിലും വൈദ്യൻ പറഞ്ഞിട്ടുണ്ട് ഇത് മരുന്നാണെന്ന്?
ഇതെന്തിന് വരുന്ന?
അവൻ അതിനുള്ള ത്രാണിയില്ല. ഞാൻ പറയുന്നു, ഞാൻ ചപ്പ് തന്നാലും ചണ്ടി തന്നാലും എന്ത് തന്നാലും മരുന്നാണ്.
ഇതെന്തിന് വരുന്ന? എന്തിനുള്ള
ഇത് ഷുഗറിന് ഉപയോഗിക്കാം.
വരുന്ന? ഷുഗറിന്.
ഷുഗറിന് ശരിക്കും നിങ്ങൾ കൊടുക്കുന്ന മരുന്നല്ല. ഷുഗർ ചവർപ്പ് ശരീരത്തിൽ കുറയുമ്പോഴാണ് ഷുഗർ ഉണ്ടാകുന്നത്.
ഓക്കെ, ഇനി അങ്ങോട്ട് വന്ന് ഇനി നിങ്ങളുടെ ഐറ്റങ്ങൾ കാണണ്ടേ? ഇനി പുള്ളി ഇലകളുടെ ഗോഡൗണിലോട്ട് പോവുകയാണ്.
ഇത് ചാണകമാണ്.
ഇടയ്ക്ക് ചാണകമോ? ആ ആ, ചാണകമോ?
ചാണകം ഞാൻ കഴിക്കുന്ന ചാണകം.
ഇത് കണ്ടോ? അയ്യോ എൻ്റെ ദൈവം, ഇത് കണ്ടോ? ചാണകം കണ്ടോ? ഏതോ ഇത് ആനയുടെ ആണോ? എന്നിട്ട്
ഇത് മൃഗങ്ങളുടെ, പശുവിൻ്റെ.
അയ്യോ, ഇത് കണ്ടോ? ചാണകം കണ്ടോ? ഇത് കഴിക്കുമോ?
ഇത് ഉണങ്ങിപ്പോയി, ഞാൻ നക്കി കാണിച്ചു തരാം. ഇത് പശുവിൻ്റെ അല്ല, പന്നി, കാട്ടുപന്നീൻ്റെ.
കാട്ടുപന്നിയുടെ.
ഇത് ഒരുപാടായി ഉണങ്ങി കിടക്കണ.
അയ്യോ ഉണങ്ങി പച്ചയാണെങ്കിൽ തിന്നെ അല്ലേ?
വാസന ഉണ്ടോ?
എനിക്ക് വേണ്ടണ്ടാ, എന്നെ കൊല്ലു.
മണത്തോക്കോ, മണത്തോ.
ഓ, ഈ പന്നി ഇത്രയും വൃത്തിയായിട്ടാണ് തൂറുക.
ആ, അതാണ്, അത്രയും സ്മെല്ലുണ്ട്.
ഓ, പന്നിയൊക്കെ സമ്മതിക്കണേ. പച്ചയാണെങ്കിൽ നിങ്ങൾ തിന്നാനല്ലേ?
പച്ചയാണ് നമ്മൾ കഴിക്കുന്നത്.
പുള്ളി നക്കി നക്കി മിക്കവാറും പരീക്ഷണ വസ്തുവായിട്ട് മാറും കേട്ടോ. ഞാൻ ഒരുമാതിരിപ്പെട്ട ഈ പിന്നെ മലമൂത്രമൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുക, അതിൻ്റെ കണ്ടുപിടിക്കുമോ?
ഇങ്ങോട്ട് വാ. എല്ലാത്തിൻ്റെയും മൃഗത്തിൻ്റെ എല്ലാത്തിനും കണ്ടുപിടിക്കും.
ഇതാ പൊളിച്ചെടുക്കുന്നത് ചെതലിനെ പിടിക്കുന്ന
അത് നമുക്ക് കാണിച്ചു തരാം. ചെതലെല്ലാം നമുക്ക് കാണാം.
ഈ മനുഷ്യൻ എന്തെങ്കിലും ഇവിടെ കാണിച്ചു വിട്ടു ഇങ്ങനെ ഡെഡ് ബോഡി ഞാൻ എടുക്കേണ്ടി വരുമോ എന്തോ
അങ്ങനെയൊന്നും ആകത്തില്ല കേട്ടോ, നമ്മൾ പരിചയമുള്ള ആളാണ്.
ഇല്ലേ? നോക്ക്, ഇല്ല കരടിയൊക്കെ മരത്തേക്ക് പിടിക്കത്തില്ല, അതുപോലുള്ള പിടുത്തം നോക്ക്.
എങ്ങനെയാണ് കാട്ടിൽ പോയി ഭക്ഷണം ഇല്ല, ഇപ്പോൾ കൊറോണ വന്ന് ഇല്ലെങ്കിൽ പല ബാക്ടീരിയ വന്ന് കാട്ടിൽ പോയി താമസിക്കേണ്ടി വന്ന് ഭക്ഷണം ഇല്ലാണ്ട് ആരും മരിക്കണ്ട.
ഇങ്ങനെ പിടുത്തം തന്നെ ഒരു പ്രത്യേക സ്റ്റൈലാ. അല്ല, ഇങ്ങനെ പിടുത്തം തന്നെ ഒരുമാതിരി അള്ളിപ്പിടുത്തമാണ്, പുലിയൊക്കെ പിടിക്കത്തില്ലേ?
അള്ളി കൊടുത്തതാക്കാൻ ഇതാ ചെതൽ കണ്ടോ, ചെതലൊക്കെ ഇതുണ്ടോ,
ആ ചെതലിനെ കിട്ടി. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പട്ടിണി ചാവത്തില്ല കേട്ടോ, ഉറപ്പായിട്ട്.
ഇല്ല ഇതാ
ചെതൽ നോട്ടെ, എന്നെ കാണിച്ചേ, മുതലാളിയെ കാണിച്ചേ.
ഇതാ കണ്ടോ, ഇതുണ്ടോ
ആ ആ ചെതൽ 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 ഇതുണ്ട്, ക്യാമറ കൊണ്ട് കണ്ടുന്നത്.
ചെതൽ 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 കണ്ടോ, അതാ കയ്യിലുണ്ടോ, ഇതുണ്ടോ, ഇതാ ഞാൻ കാണിച്ചു.
ഈ ചെതലിനെ തിന്നുമോ? ആ ആ അയ്യോ പോയത്. ഇതുണ്ട്, ഇതാ ഇരിക്കുന്നത്.
ആ ഇതാ കാണിച്ചു തരാം.
അപ്പോൾ ഒരു ചെതലിനെ തിന്നുന്ന അല്ലേ, നിങ്ങളുടെ കയ്യിലോട്ട് കയറുന്നത് ചെതൽ.
ആ ഇതാ ഇതാ കേട്ടോ.
ആ ക്യാമറ ഒന്ന് കാണിച്ചേ, അവർ എനിക്ക് പറ്റിക്കുമെന്ന് വിചാരിക്കും.
ഇതാ പറ്റിക്കുന്ന പരിപാടി സുരേഷ് മേപ്പാടി ഒരിക്കലും കള്ളത്തരം പാടില്ല, ചതിയില്ല, വഞ്ചനയില്ല, ഒന്നുമില്ല.
സുരേഷ് മേപ്പാടി ഒരിക്കലും കള്ളത്തരം പറയത്തില്ല. ആ ചെതലിനെ തിന്നും.
ഉണ്ടോ?
ആ പല്ലിലേക്ക് ഒന്ന് പിടിച്ചേ. സുരേഷ് മേപ്പാടിയുടെ വായ ഒന്നും എടുത്ത് വെക്കാൻ പോകണുണ്ട്. ഇത് കണ്ടോ? ഇതെൻ്റെ കൈ നോക്കി. ഇനി നമ്മൾ അവസാനം കൈ കാണിച്ചേ. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇത് ഞാനിത് വായിലിട്ട് വെക്കാൻ പോവാ. അയ്യോ
ആ
കണ്ടോ? ഇതെന്തുവാ അതിൻ്റെ രുചി ഒന്ന് പറ. ഇപ്പൊ എന്ത് ഈ ചെതൽ തിന്നു, അതിൻ്റെ രുചി എന്തുവാ?
ഇത് തേനിലൊരു സാധനമുണ്ട്, മധുരമല്ല, തേനിലൊരു പുഴുവുണ്ട്.
ആ പച്ച തിന്നുമല്ലേ? മധുരമാണോ?
അത് കഴിച്ചാൽ ഒരു പുഴുവുണ്ട്, വെള്ളപ്പുഴു.
ആ
ആ പുഴു കഴിച്ചാൽ പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ആ ടേസ്റ്റാണ് ചെതൽ.
പാലിൻ്റെ ആണിത്.
ആ അപ്പം ചെതൽ തേനിൻ്റെ ഗുണമുണ്ട്.
ആ അപ്പൊ ഇതിനകത്ത് വിഷമൊന്നും ഇതിനകത്തില്ലേ?
ഇല്ല ഇല്ല, വിഷമില്ല.
അപ്പൊ ഓഫി അപ്പടിയാ അതാട്ടെ.
ചെതലിന് നല്ല ഗുണമുണ്ട്. കരടി കൂടുതൽ ഭക്ഷിക്കുന്നത് അതാണ്.
അപ്പൊ ചെതൽ ഒരു പുള്ളി നിസാരമായിട്ട് ചെതലിനെ തിന്നു കേട്ടോ.
ഇതൊരു കിഴങ്ങാണ്.
നോട്ടെ, ഇനി കിഴങ്ങിനാണ്ട്
ഇതാ ഇത് ശതാവലി എന്ന് പറയും.
വേണ്ടേ? ഇല്ല, മുള്ളമ്പന്തിയൊക്കെ മാന്തുന്ന പോലെ പുള്ളി ഇതൊക്കെ മാന്തി എടുക്കുന്നത് കേട്ടാ.
കണ്ടോ കണ്ടോ, ഇത് ശതാവലി എന്ന് പറയും. ഇത്
നിങ്ങളുടെ ഒരൊറ്റ മിനിറ്റ് കയ്യ നോക്കട്ടെ, നല്ല പവറുള്ള കയ്യല്ലേ? സാധാ നമ്മുടെ കയ്യൊക്കെ ഉണ്ടോ? ഇത് പുള്ളിയുടെ മാന്തി മാന്തി മാന്തി
നമ്മൾ ഈ കാട്ടുകൂടെയൊക്കെ മാന്തിയിട്ട് കിഴങ്ങൊക്കെ മാന്തി കഴിച്ചിട്ട് ഉള്ള പരിപാടിയാണ്.
നോക്ക്, നിസാരമായിട്ട് തൂമ്പയും വേണ്ട, കൂന്താലിയും വേണ്ട, ഒരു മാ ഉണ്ണാന്തലയും വേണ്ട.
അപ്പോൾ ഇതൊരു കിഴങ്ങാണ്. ഇത് കിഴങ്ങാണ്, കിഴങ്ങ് അകത്തുണ്ടാവും. ഇത് നമ്മൾ കഴിക്കാൻ പോവാം.
അതും ഓ ഉറിഞ്ച് കളഞ്ഞിട്ട് കുടിക്കുവോ?
ഇത് ചളി കയ്യ
വായി തന്നെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ, വെള്ളമെല്ലാം വായി തന്നെ ഉണ്ട്. അതും പച്ചയ്ക്ക് കഴിക്കുവോ?
കഴിച്ചു.
എനിക്ക് വേണ്ടണ്ട, നിങ്ങൾ എന്നെ പരീക്ഷിക്കില്ലേ? കണ്ടേ, എൻ്റെ ചാറ് ഊറ്റിയെടുത്ത് ചണ്ടി പോലെ ആക്കി. നമ്മൾ പറയാണല്ലോ കറിവേപ്പല പോലെ തള്ളിക്കളഞ്ഞെന്ന്. അമ്മാതിരി ഐറ്റമാണ് ഈ മനുഷ്യൻ.
അതേമാതിരി ഇതാ പുല്ല് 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 വിഷമല്ല.
ഇതെല്ലാം പറിച്ച് തിന്നും കേട്ടോ. ഇന്ന് മിക്കവാറും വനം മുഴുവൻ പുള്ളി വൃത്തിയാക്കും.
ആരാ പറഞ്ഞു പുല്ല് പശു കഴിക്കുന്നു, പശുവിന് എത്ര ആരോഗ്യമുണ്ട്, കുതിര കഴിക്കുന്നു, കുതിരയ്ക്ക് എത്ര ആരോഗ്യമുണ്ട്.
അതെ.
അപ്പോൾ പുല്ല് കഴിച്ചാൽ നല്ല.
ഓ നോക്ക് എങ്ങനെ കഴിക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയം. നോക്ക് എൻ്റെ പൊന്നോ, ഈ മനുഷ്യൻ തൊട്ട് തൊട്ടിട്ടെന്തായാലും അത് പശുവൊക്കെ ഒരുമാതിരി. ഇങ്ങോട്ട് കാണിക്കും, ക്യാമറ കാണിക്കും നിങ്ങൾ തിന്നുന്നത്. അല്ല ഇപ്പൊ അവർ പറയും എഡിറ്റ് ചെയ്യുന്നു പറയും.
അങ്ങനെ ഇത് സത്യമാണ് കേട്ടോ. ഇയാൾ പറയുന്നത് സത്യമാണ്, ഞാൻ പറയുന്നത് നഗ്ന സത്യമാണ്.
ആണ് ഇതേ
ഇതിൽ സുരേഷ് മേപ്പാടിൻ്റെ ഒരു മായമില്ലാത്ത പരിപാടിയാണ്.
കള്ള നോക്ക് പച്ചയ്ക്ക് ഇറക്കുവാണ്. ഇതൊക്കെ തിന്നാൻ എളുപ്പമാണല്ലേ? ശീലിച്ചു കഴിഞ്ഞ എളുപ്പമാണ്.
ഒക്കെ ശീലിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കാട്ടിൽ പോയോണ്ടിരിക്കുകയാണ്, വിശക്കുന്നു, ഇത് ഒന്നും കിട്ടിയില്ല. പുല്ലുണ്ടെങ്കിൽ പുല്ലിന് നീര് കുടിക്കാം, വെള്ളമില്ലെങ്കിൽ വെള്ളത്തിന് നീര് കുടിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം.
കുടിക്കാൻ നിങ്ങൾ ആഹാരമൊന്നും ഇല്ലാതെ കാട്ടിപ്പെട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കും അല്ലേ?
ഞാൻ ജീവിക്കും. ഞാൻ കാട്ടിൽ പോയിട്ട് 5-6 ദിവസം 6 ദിവസം 7 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതാ കഴിക്കുക.
എത്രയോ വർഷം ജീവിച്ചിട്ടുണ്ട് കഴിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇതന്നെ കഴിക്കുന്നത്.
അത് ഈ മനുഷ്യർ ഉറുമ്പ് കൂടെ തിന്നിപ്പിക്കണം. നോക്കണം, ഉറുമ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയിക്കണം.
അതാ അടുത്ത പണിക്ക് കയറുന്നത്. ഇത് ശരിക്കും ഒരു കുരങ്ങനെ ഉണ്ടായതാന്ന് തോന്നുന്നു കേട്ടോ.
ഇതെന്താ മരം
കുരങ്ങൻ്റെ ജന്മമാണ് മനുഷ്യങ്ങള്.
കുരങ്ങിൻ്റെ എന്ന് പറയാം.
വാല് മാത്രമേ ഉള്ളില്ലാതുള്ളൂ, ബാക്കി എല്ലാം ഉണ്ടല്ലേ. നിക്കർ പൊട്ടിങ്ങ് ഇറങ്ങിയൊക്കെ കണ്ട് പുള്ളിയുടെ വേഷം തന്നെ ഒരു പ്രത്യേകത കേട്ടോ. ഒരു ട്രൗസർ പൊട്ടിങ്ങ് ഇറങ്ങിയൊക്കെ വനത്തിനുള്ളിലേക്ക്.
അപ്പോൾ നമ്മൾ ഒരു പുഴുവോ പ്രാണിയോ കിട്ടുമോ നോക്കുകയാണ്.
ഓക്കെ, എന്തായാലും പിടിച്ചിരിക്കും എന്തായാലും കേട്ടോ പുള്ളി.
ആ ഇത് ഇപ്പോൾ എന്ത് കഴിക്കുകയാണെങ്കിലും അതിനെ കുറിച്ച് മറുമരുന്ന് കഴിക്കാനും അതിനെക്കുറിച്ച് ഉൾബോധം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അപ്പോൾ ഒരാൾക്ക് മരുന്ന് കൊടുക്കുകയാണെങ്കിലും അത്ര അതിനെക്കുറിച്ച് അറിവും അത് കഴിച്ചിട്ടുള്ള അറിവും ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെയുണ്ടല്ലേ. നിങ്ങൾ ഇന്നുവരെ ഏതെങ്കിലും ജീവി കടിച്ചിട്ടുണ്ടോ?
ഞാൻ കടിപ്പിച്ചിട്ടുണ്ട് മേത്ത്.
ഏത് ജീവി? പാമ്പോ?
എല്ലാ ജീവികളും, ചില ജീവികളൊക്കെ ഞാൻ കടിപ്പിക്കും.
പാമ്പ് കടിച്ചിട്ടുണ്ടോ?
ഞാൻ യൂട്യൂബിൽ വീഡിയോ ഉണ്ടല്ലോ കടന്നലിനെ കടിപ്പിക്കുന്നത്, അങ്ങനെ പല രീതി. അപ്പോൾ അതായത് പിന്നെ അങ്ങനെ നിർത്തി വെച്ചതാണ് അതൊക്കെ. 2 ദിവസം 3 ദിവസം കൈ വീങ്ങും.
ആ പാമ്പ് കടിച്ചിട്ടുണ്ടോ ഇതുവരെ?
പാമ്പിനെ കടിപ്പിച്ചാൽ ചില 3 ദിവസം 4 ദിവസം കൈ വീങ്ങും, കടച്ചിലുണ്ടാവും.
ആ
ചില പാമ്പുകൾ വിഷമാണ് കേട്ടോ.
ആ ഉണ്ട്. അതിനടുത്ത് പുള്ളി ചുള്ളിക്കമ്പ് പൊടിക്കും, എന്തൊക്കെയാ പുള്ളി കാണിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തെ കാണണമെങ്കിൽ വനത്തിനുള്ളിൽ നോക്കിയാൽ മതി. വീട്ടിൽ വളരെ അപൂർവമായിട്ടുള്ള സമയത്തേ കാണത്തുള്ളൂ. ഇപ്പം എന്തോ തപ്പിയെടുക്കുക.
ഇപ്പം നമ്മൾ ഈ മരത്തിൽ പുഴു ഉണ്ടാവും, അത് ഞാനുണ്ടാവും നോക്കുകയാണ്.
ഇത് കഴിക്കാൻ പറ്റുമോ?
ഏതാ അത് കഴിക്കാമല്ലോ.
ഇത് ഈ സാധനം, ഇതൊരു സാധനം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രുചി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പുള്ളിക്ക് കൊടുക്കാൻ പോവുകയാണ്.
ഇത് സത്യത്തിൽ കാട്ടിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇത് വെള്ളത്തണ്ട് എന്ന് പറയും.
ആ
ഇതിൽ വെള്ളം ഉണ്ടാവും. ഈ സാധനം കഴിക്കാം, മരുന്നാത്.
മരുന്നാ? ആ പൂടയും കഴിക്കുമോ?
കൂടെ ഞാൻ കഴിക്കും, നിങ്ങൾ കഴിക്കണ്ട.
കഴിക്കണ്ട. അയ്യോ പുള്ളി കഴിച്ചു കേട്ടാ.
അപ്പോൾ ഒരു സാധനത്തെക്കുറിച്ച് നല്ല ബോധം ഉണ്ടെങ്കിൽ മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ.
കഴിക്കാൻ പാടില്ല.
ഞാൻ കഴിക്കേണ്ടത് നിങ്ങൾ ചെയ്യും.
നിങ്ങൾക്ക് സത്യ പ്രതിരോധശേഷി ഉണ്ട് ശരീരത്തിൽ അല്ലേ?
ആ എല്ലാം പ്രതിരോധശക്തിയും ഉണ്ട്. എനിക്കൊരു അസുഖം വരാറില്ല.
വരത്തില്ല. നിങ്ങൾ ഇന്നലെ ആശുപത്രി കിടന്നിട്ടുണ്ടോ?
ഞാൻ ഒരിക്കലുമില്ല.
ആശുപത്രി കിടന്നിട്ടുണ്ടോ? ഇല്ല. ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ ഒരു 47 വയസ്സുണ്ട്.
ഇന്ന് ആശുപത്രി പോയിട്ടേ ഇല്ല, പനി പിടിച്ചിട്ടും ഇല്ല.
ഇല്ല, ഞാൻ സ്വന്തം എല്ലാം ചികിത്സ.
ചികിത്സ തന്നെ.
നമ്മൾ കഴിക്കുന്നത് മരുന്നാക്കി കഴിച്ചു കഴിഞ്ഞാൽ
ഈ 47 വയസ്സിൻ്റെ പുള്ളിയുടെ ബോഡി ഒന്ന് കാണിക്കാം, പ്രേക്ഷകർ കാണുന്നുണ്ട്. സ്റ്റീൽ ബോഡിയാണ്. 47 വയസ്സൊക്കെ നമ്മളൊക്കെ എൻ്റെയൊക്കെ വയറൊക്കെ തൂങ്ങി, ക്യാമറമാൻ്റെയൊക്കെ മുട്ടുന്ന അപ്പുറം വയറ് തൂങ്ങി കിടക്കുക.
കണ്ടോ,
ഇദ്ദേഹത്തിൻ്റെ ഉണ്ടോ 6 പാക്കാണ്. പെണ്ണുങ്ങളൊന്നും കണ്ടു വെക്കണ്ട അല്ലേ? അത് സാത്തിട്ടേര്.
അങ്ങനത്തെ ഒരു ചിന്തയില്ല. നമുക്കൊരു ഉരുള
അയ്യോ ഇതാ കിടക്കുന്നു. ഇതെന്താ സാധനപ്പാ? അയ്യോ അയ്യോ അങ്ങ് പോകത്തില്ലേ? അയ്യോ അതേ അവിടെ അവിടെ കുഴി കേട്ടാ.
കുഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പ്രഷനാണ് നമ്മളൊരു ആക്ടിവിറ്റീസാണ് അതൊക്കെ.
എൻ്റെ ദൈവമേ, ഈ പുള്ളി അവിടെ നല്ല മുള്ളൊക്കെ ഉള്ളതല്ലേ?
മുള്ളൊക്കെ പോയില്ല, കണ്ടില്ലേ? മുള്ളൊക്കെ നമ്മളെ കണ്ട് പേടിച്ചു.
എൻ്റെ പൊന്നെ, ഇത് നിങ്ങൾ കാല് മുറിഞ്ഞോ?
അല്ലേ? അതൊരു ഒരു കുഴപ്പമില്ല.
എൻ്റെ ദൈവം, ഇതൊരു വല്ലാത്ത സംഭവം ഇത്.
അപ്പോൾ അങ്ങനെ ഒരു ആക്ടിങ്.
നമ്മുടെ അല്ല പുള്ളിയേ സത്യം മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞു കേട്ടോ. ഞാൻ അത് നല്ല കൊക്ക കേട്ടോ. ഇത് അകത്ത് നല്ല കുഴിയുള്ള സ്ഥലം. ഇത് പാമ്പുകളൊക്കെ ജീവനും കൊണ്ട് അടുത്ത സ്റ്റേറ്റിലേക്ക് വിട്ടു കേട്ടോ. മീറ്റിങ്ങിന് കൊണ്ട് വന്ന പാമ്പുകളാ എല്ലാം പോയി.
ഇത്
അവിടെ എന്തോ
ചെതലാ കേട്ടോ.
പുള്ളി ചെതലിനെ അവിടെയൊക്കെ പാമ്പ് കാണും മനുഷ്യൻ. നിങ്ങൾ എന്തോന്ന് അയ്യോ എനിക്ക് വയ്യ, വലിച്ചിളക്ക് സ്വസ്ഥമായിട്ടിരിക്കുന്ന പാമ്പുകളൊക്കെ.
പാമ്പൊക്കെ നമ്മളെ കാണുമ്പോൾ വഴിമാറും. പാമ്പൊക്കെ നമ്മളെ ഭക്ഷണ ജീവിയാണെന്ന് കണ്ടോ.
ആ
ഇതൊക്കെ നരമ്പ് അസുഖത്തിന് പറ്റിയ സാധനം, ഇതൊന്നും കിട്ടില്ല.
ഇതൊക്കെ വലിച്ചിളക്കി തിന്നാനുള്ളൊരു കപ്പാസിറ്റി ഭയങ്കര കേട്ടോ.
കണ്ടോ?
സുരേഷ് മേപ്പാടി എന്ന് പറയുമ്പോൾ ചുമ്മാതല്ല അദ്ദേഹം. നമ്മൾ വീഡിയോ മാത്രമേ കണ്ടുള്ളൂ, പക്ഷെ ഇന്നാണ് പുള്ളിയുടെ അഭ്യാസങ്ങളെല്ലാം നേരിട്ട് കാണുന്നത്. അദ്ദേഹത്തിന് കൈക്ക് ഭയങ്കര പവർ, അത് പറയാതിരിക്കും തരവില്ല.
സാധനം കിട്ടാൻ ഞാനൊരു പുഴുവിനെ തരണേ, പുഴു കിട്ടാനില്ല. പുഴു നമ്മളെ കണ്ട് പേടിച്ചോടി
പുഴുവിനെ കിട്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ സുരേഷ് മേപ്പാടിക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക അല്ലേ?
എത്തിച്ചു കൊടുക്കുക.
ഈ സമയത്ത് കഴിക്കണ്ട, 10 മണിയാകുമ്പോൾ കഴിക്കണ്ട പുഴുവിനെ അല്ലേ?
ഈ സാധനം മരുന്നാ.
ആ
ഇത് മണിക്കായി എന്ന് പറയും.
മണി മണി ഓ അതോട്ടെ, അതിൻ്റെ ചോട്ടെ ചൊറിയണമെന്നോ?
മണിക്കായി ഇതെല്ലാ സ്ഥലത്തും.
അല്ലല്ലോ, ചൊറിയണമെന്നോ?
ഇത് ചൊറിയണമല്ല, ഇത് മരുന്നാണ്.
നാക്ക് ഇത് സംഭവിച്ച നാക്കിന് ഭയങ്കര
ഇത് പല്ല് തേക്കാൻ പറ്റും. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ് കേട്ടോ.
ഇത് സംഭവിച്ചാലേ ഇത് ഭയങ്കര നാര് പോലെ അല്ലേ, മുള്ളു പോലെ.
ഈ
അത് തിന്നുമ്പോൾ നാക്ക് വല്ല പിടുത്തം.
ആട് നന്നായിട്ട് കഴിക്കും ഇത്.
ഞാൻ ഒരുപാട് തുപ്പ് തുപ്പ് ക്ഷമിക്കുക പ്രേക്ഷകരെ, നിവൃത്തിയില്ലാഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നറിയാം. പക്ഷേ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ തുപ്പാതിരിക്കും?
അപ്പോൾ ഇങ്ങനെയാണ്.
കാരണം പ്രേക്ഷകരെല്ലാം നോക്കിയിരിക്കുമ്പോൾ ഞാൻ തുപ്പലോട് തുപ്പല.
അയാൾ പരിചയമില്ലാത്തത് കൊണ്ടാണ്, ഒന്നും വിചാരിക്കണ്ട.
ഈ മനുഷ്യൻ തുപ്പലൊക്കെ ഇല്ല, ഒന്നുമില്ല, പുല്ല.
ഇത് പുല്ല, ഇത് തൈലം കാച്ചുന്ന പുല്ല്.
അയ്യോ ആ അതെ, അത് നല്ല, ഇത് നമ്മൾ മിക്കവാറും കാണുന്ന സാധനം കേട്ടോ. ഇത് ഇതിന് പ്രത്യേക മണമുണ്ട്.
ആ തൈലം കാച്ചുന്ന പുല്ല്, വീടിൻ്റെ മുകളിൽ കയറ്റുന്ന പുല്ല്.
മണപ്പിച്ച് നോക്കിയേ. ആ ഇതിനകത്ത് എന്തോ ഉള്ളത്?
ഇത് മരുന്നാ.
ആ തണ്ട് അകത്തോ?
ഇതേ സാധനം വെച്ചിട്ട് ഇപ്പോൾ കഴിച്ചല്ലേ
ആ പല്ല് തേക്കും അല്ലേ? ഓ പല്ലും തേച്ച് കേട്ടോ.
അല്ലേ?
പണ്ടാരോട് അങ്ങനെ കൊണ്ട് നമ്മളൊക്കെ 10 പേസ്റ്റ് ലാഭം.
ആ അപ്പോൾ പേസ്റ്റ് വേണ്ട. പേസ്റ്റും കൊണ്ട് തേക്കുമ്പോഴാണ് നിങ്ങൾക്ക് പല്ല് വേദന ഉണ്ടാകുന്നത്. ഇതും കൊണ്ട് തേച്ചോ ഇല്ല.
അപ്പോൾ സുഖം. പല്ല് വേദന, പല്ല് തേപ്പും കഴിഞ്ഞ കേട്ടോ, വെളുത്ത് കുട്ടപ്പനായി.
ആ ഇത് മച്ചിങ്ങ
അതെന്തോ അത്? അതിനകത്ത് എന്തോ ഉള്ളത്?
നല്ലതാ.
അല്ല, അതിനകത്ത് എന്ത് സത്യം ഔഷധ ഗുണമാണോ?
വയറുവേനക്കൊക്കെ നല്ലതാ, മാറാത്ത വയറുവേനക്കൊക്കെ.
ആണോ? ഇപ്പം നിങ്ങൾ വെള്ളം ഊറ്റി കുടിക്കണോ അതിൻ്റെ? നമ്മൾ എന്തൊക്കെ സത്യം പറഞ്ഞാലേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ അവഗണിച്ച സാധനങ്ങളാണ് പുള്ളി ഇങ്ങനെ വാരി വിളിച്ച് കഴിക്കുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഓഹ്, അതൊക്കെ പിന്നെ പുള്ളിക്ക് യാതൊരു വ്യത്യാസം എനിക്ക് വേണ്ട അണ്ണാ, ഞാനിതൊന്നും ഞാൻ നിങ്ങളെല്ലാം കാണാൻ വേണ്ടി വന്നേ.
ഒരു കഷ്ണം ഇയാൾക്ക്. ഇത് തുളസീനെക്കാട്ടിയും വീര്യമുള്ള സാധനമാണ്, അറിയുന്നവരറിയാം.
മുള്ള് നമ്മുടെ ഇത് പിന്നെ എന്ത് എന്തിനു മുള്ള ഇത്?
ഇത് പിന്നെ തൊട്ടാവാടി.
തൊട്ടാവാടി, അത് തന്നെ.
തുളസി എത്ര ഗുണമാണ് ആ മുറ്റത്ത് വെക്കാൻ, ഇതും അത്ര ഗുണമാണ്. ഇതിനെ ഒരുപാട് വർദ്ധിനി എന്ന് പറയും. ഇതിനെ എന്താ പറയുക, കാമവർദ്ധിനി പറയും.
കാമവർദ്ധിനിയോ?
ആ ഇതിൻ്റെ വേര്, ഈ വേരിന് അത്രയും പെർഫെക്റ്റ് ഒരു ഗുണമുണ്ട്.
കാമം വരുമോ? കാമം വരുമോ?
ഭയങ്കര ഔഷധമാണ്, ഇത് പറഞ്ഞാൽ തീരില്ല. ഒരുപാട് അസുഖങ്ങളെ മാറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത് എങ്ങനെ കഴിക്കണം, എങ്ങനെ കഴിക്കാം, പല ലാടവൈദ്യന്മാരും പല രീതിക്ക് പറഞ്ഞിട്ട് നിങ്ങൾ 10 കൊല്ലം കഴിച്ചാലും മാറൂല. ഇത് അറിയുന്നവനെ കൊണ്ട് കഴിച്ചാൽ 10 ദിവസം മതി. ഞാനൊക്കെ 100% ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ആൾക്കാർ.
ഇത് എന്തിനുള്ള അസുഖത്തിനുള്ളത്?
ഇത് പല അസുഖങ്ങൾ, ഈ സാധനം ഒരു 100 അസുഖങ്ങളെ മാറ്റും.
ആഹാ,
നമ്മളെ നരമ്പിൻ്റെ അസുഖങ്ങൾ, നാടീൻ്റെ അസുഖങ്ങൾ, വയറിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ തലച്ചോറിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതിനും പലതും പറയും. ഇതൊക്കെ മെയിൻ നാഡികളാണ് ഞാൻ പറഞ്ഞത്. ബാക്കിയൊക്കെ ചെറിയ അസുഖങ്ങളാണ്.
ചെറിയ അസുഖങ്ങൾ. ഓ, ആദ്യം വായിലിട്ടം കഴിവല്ലേ പുള്ളിയുടെ വാ തന്നെ ഒരു ഗോഡൗണാണ്.
കഴുകുക,
ടാങ്കായിട്ട് ഉപയോഗിക്കാം, കഴിക്കുന്ന സാധനമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ആ ഉപയോഗിക്കാം.
അപ്പോൾ അത് ഊറ്റി ഞാൻ കുടിക്കുക, മുള്ളിൻ്റെ സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് വിഷക്കായല്ലേ ഇത്?
വിഷക്കായി അല്ല, അല്ല പിള്ളേർക്ക് ഇഷ്ടപ്പെടൂല ആ ടേസ്റ്റ്.
എന്താ പിന്നെ പിള്ളേർക്ക് കഴിക്കാത്ത എന്താ?
ആ ആ
ഞാൻ നോക്കട്ടെ. ആണ്ടെ പിള്ളേരല്ലേ ഇവർ ആരാധകരാണല്ലോ ഇത്.
സുഖാണോ?
പിള്ളേർക്ക് ഒരുപാട് പിള്ളേരൊക്കെ സുരേഷിൻ്റെ ആരാധകരാ കേട്ടാ.
എന്താ സ്ഥിതി?
എന്താ ഒരുപാട് പിള്ളേരൊക്കെ
സുഖാണ് സുഖാണ്. എന്താ ഇവിടെ വന്നല്ലേ?
ഇന്നെന്താ തിന്നിറങ്ങിയത്?
ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി.
എന്നാ ഞങ്ങൾ ഓരോന്നിങ്ങനെ കഴിച്ചോണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
നമ്മക്കെന്തെങ്കിലും ഒന്ന് പറിച്ചേരി.
ആയിക്കോട്ടെ.
ഇദ്ദേഹം ഭയങ്കര സാധനമാണോ?
പിന്നെന്താ,
ആണല്ലേ? അല്ല പിള്ളേരൊക്കെ ഭയങ്കര സെറ്റപ്പ് കേട്ടോ. സുരേഷിന് അത്രത്തോളം ആരാധകരുണ്ട്.
മൂന്നാളുണ്ട് അല്ലേ?
അതാ നീ ഒരു കാര്യം ചെയ്യ്, ഒറ്റ കാര്യം, ഞാൻ ഈ പയ്യനെ കൊണ്ട് നീക്ക് സുരേഷ് അണ്ണാ, ഇവനെ കൊണ്ട് ഈ സാധനം കഴിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആ
ഞാൻ കഴിക്കൂലേ,
അവൻ കഴിക്കില്ല.
എടാ നീക്കടാ, ഒരു ഇങ്ങനെ കഴിക്കാൻ പോവാ.
ഞാൻ കഴിക്കൂലേ.
ഇത് നീ
ആ മൂപ്പര് കഴിച്ചോട്ടെ. ഇതെന്താണ്?
അതൊരു മരുന്നാണ്, നിർബന്ധിക്കണ്ട.
ഇന്നില്ല, ഒന്ന് ഒരൊറ്റ പീസ് കടിച്ചു നോക്കേ ജസ്റ്റ്. എന്താ ചെവ എന്ന് പറ, എന്താ ചെവ?
കയ്പ്.
കയ്പല്ലേ? കയ്പാണെന്നാ പറ. ഇപ്പൊ സുരേഷ് അത് കാണിച്ചു കാണിക്കും അല്ലേ? ആണ്ടെ പഞ്ചാമൃതം തിന്നുന്ന പോലെയാണ് പുള്ളി തിന്നുന്നത്. പുള്ളിയുടെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ല കേട്ടോ.
ഇത് കുരങ്ങ് കഴിക്കും, ഇതിൻ്റെ ഗുണം കുരങ്ങിനറിയാം.
കുരങ്ങല്ലേ കഴിച്ചോണ്ടിരിക്കുന്നത് ഇപ്പൊ ഒറിജിനൽ
പിന്നെ എന്താ അറിയാം, ഇതൊരു വളരാത്ത ഔഷധ സാധനമാണ്. അറിയാത്തവൻ കഴിച്ചാൽ പ്രശ്നമാണ്.
കുരങ്ങ കഴിച്ചോണ്ടിരിക്കുന്നത്. ഇതിനകത്ത് മനുഷ്യന്മാണോ എന്ന് എനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ആ കഴിക്കണല്ലേ?
നിങ്ങൾ കുരങ്ങ തന്നെയാണോ ഇനി? വാലുവിലകത്ത് ചുരുട്ടി വെച്ചേക്കുവാടാ.
അത് പറയാൻ പറ്റൂല.
ഊരി നോക്കിയാലോ? സത്യം പറഞ്ഞാൽ ഇത് സംസാരിക്കുന്നേ ഉള്ളൂ, കുരങ്ങിൻ്റെ പ്രവൃത്തിയാണ് പുള്ളി കാണിക്കുന്നത്. നാളെ തൊട്ട് കമൻറ്റ് വരും, സുരേഷിനെ കുരങ്ങാന്ന് വിളിച്ച വൃത്തികെട്ടവനെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നാളെ പണി വരും. ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സുരേഷിൻ്റെ ചില അഭ്യാസങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ എല്ലും മുട്ടും ഒക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങി ചവച്ച് ചൂടത്തേക്കാണ് നമ്മൾ കഴിക്കുന്നതല്ലേ. പക്ഷേ പച്ചയ്ക്ക് എല്ലും മുട്ടവും കഴിക്കുന്ന സുരേഷിൻ്റെ പണിയാണ് ഇനി കാണാൻ പോകുന്നത്. ആരും അനുകരിക്കരുത്, കുട്ടികൾ പ്രത്യേകിച്ച് ഒരിക്കൽ പോലും മണപ്പിച്ച് പോലും നോക്കാൻ പാടില്ല. ഇതൊക്കെ പരിചയസമ്പന്നം കൊണ്ടും അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള അഡിക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കണ്ടാ സുരേഷ് ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് KK Thomas. അതെ, ആരോ ഉപേക്ഷിച്ച ഒരു എല്ലും കഷ്ണം. ഇവിടേക്കാണ് എല്ലും കാര്യങ്ങളൊക്കെ ആൾക്കാർ കൊണ്ടിടുന്നത്, വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമാണ്.
ഇവിടെ ഒരു എല്ലും
അവിടുന്ന് എല്ലെടുക്കാൻ വേണ്ടി പോകുന്ന സുരേഷിനാണ് കാണുന്നത്. അവിടെ ഉണ്ടോ സാധനം? ഉണ്ടോ?
അവിടെ ഒരു എല്ലും കഷ്ണമുണ്ട്.
ഉണ്ട്. പാരാണ്ടൊക്കെ ഈ പിന്നെ മാടിൻ്റെയും ആടിൻ്റെയും കോഴിയുടെ ഒക്കെ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന സ്ഥലമാണ്. അവിടെ പോയിട്ട് തപ്പിയെടുക്കാൻ പോവുകയാണ് ആ മനുഷ്യൻ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഉറുമ്പും അല്ലെങ്കിൽ പിന്നെ ഈച്ചയൊക്കെ അരിച്ച സാധനമായിരിക്കും.
ഇതാ.
അതാണ് ഈ പച്ച കഴിക്കാൻ പോകുന്നത്. ഞാനെന്തിനാ അകത്തോട്ട് കയറി? ഇത് കറണ്ട് കമ്പിയൊന്നുമല്ലല്ലോ, കയറി വരട്ടെ.
ഇല്ല ഇല്ല ഇല്ല,
ദൈവമേ, എനിക്കൊന്നും സംഭവിക്കില്ലേ, സുരേഷിന് എന്ത് പറ്റില്ല, എനിക്കൊന്നും വരത്തില്ലേ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ക്യാമറ വെക്കാൻ വലിയ പാടാണ്, മൊത്തം മുള്ളായതുകൊണ്ട് ഞാൻ സുരേഷിനെ അതിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാൻ പോകുക. എവിടെ ഇരിക്കട്ടെ, ഭയങ്കര മുള്ള കേട്ടോ, അകത്ത് ഒരു രക്ഷയില്ല. കാലും കൈയൊക്കെ ഉരഞ്ഞ് ഉരഞ്ഞ് ഒരു വല്ലാത്ത വരുമോ. സുരേഷിന് കാടും നാടും ഒരേ സെറ്റപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ആരാണ്ട് ഉപേക്ഷിച്ചൊരു വലിയ എല്ലും കഷ്ണം ഇനി പോത്തിൻ്റെ തോന്നുന്നു കേട്ടോ. കണ്ടോ, അതിനകത്ത് മണ്ണൊക്കെ പറ്റിയിട്ടുണ്ട്.
ഒരു എല്ലും കഷ്ണം നമുക്കുണ്ട്.
ഉണ്ട് കണ്ടോ,
ഇത് നമ്മൾ കഴിക്കാൻ പോവാ കേട്ടോ.
ഓ ഇടിച്ച് പൊട്ടിച്ചൊക്കെ തിന്നുന്ന കേട്ടോ.
അതിൻ്റെ അകത്താണ് സത്തിരിക്കുന്നത്. അയ്യോ കണ്ട നോക്ക്, പച്ചക്ക് തിന്നുന്ന കണ്ട.
ഇതാ ഇതണ്ട,
ഓ ഓ അയ്യോ, അതിനകത്തകത്ത് എൻ്റെ പൊന്നോ, അതാണ്ട് പച്ചക്ക് തിന്നുന്ന കുട്ടികളെ.
ഇതണ്ട,
നമുക്കൊരു പക്ഷേ ഇത് സിനി വരുമ്പോഴത്തേക്ക് മാസ്ക് ചെയ്ത് കാണിക്കുന്ന മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് സുരേഷ് തിന്നുന്നത് ശ്രദ്ധിക്കുക, വായുടെ അനക്കം മാത്രം കാണിക്കുക. ഓ എനിക്ക് എൻ്റെ മനം പറിക്കും സത്യം പറഞ്ഞ കേട്ടോ, എനിക്കങ്ങനെ ഛർദ്ദിക്കാൻ പറ്റും. ഓ സുരേഷ്, ഇതിൻ്റെ ഒരു രുചി എന്തുവാ?
നല്ല എണ്ണേൻ്റെ മഴ, എണ്ണ മണം.
എണ്ണയോ? ഓ എന്നാലും ഭീകരം കേട്ടോ ഇതെന്തായാലും. സുരേഷിൻ്റെ മുഖത്ത് യാതൊരു ചവർപ്പുമില്ല. ഒരു ചോരയുടെ ചെവിയുണ്ടോ? ചോര ചെവിയില്ലേ? അയ്യോ എനിക്ക് വയ്യ, എനിക്കങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും. ഓ വലിച്ചു കുടിക്കുന്നുണ്ട് പാമ്പ് പിടിച്ചതല്ല, സുരേഷിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇത് തന്നെയാണ്. ആ സാധനം മുഴുവൻ ഊറ്റി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാലിനും കൈക്കകത്തൊക്കെ ഒരു ഉണ്ട്. ഓ അകത്ത് മാംസം കിടക്കുവാണ് ഇഷ്ടം പോലെ. ഉണ്ടല്ലേ?
പ്രശ്നം തെറ്റാ.
എനിക്ക് എൻ്റെ പോന്നു സുരേഷ്, എനിക്ക് കൊല്ലല്ലേ എന്ന്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, കൊല്ലല്ലേ, എനിക്ക് വയ്യ.
ആ പോന്നോ. അപ്പോൾ ഇത് ആരും അനുഗ്രഹിക്കരുത്, സുരേഷ് മേപ്പാടിനെ അനുകരിക്കരുത്.
അനുഗ്രഹിക്കരുതെന്നല്ല, അനുകരിക്കരുത്.
ആ സുരേഷ് മേപ്പാടിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
അപ്പോൾ ഇത് അതിനെ മൊത്തം തീർത്താ. Not not എൻ്റെ പൊന്നെ നോക്കില്ലേ, പുട്ടുകുറ്റിക്കകത്ത് പുട്ട് തിന്നുന്ന പോലെ എല്ലാം തിന്നു. ഞാൻ തുടത്ത് പോലും ഇല്ല കേട്ടോ. ഓ എല്ലാം തിന്നു. വാ നോക്കട്ടെ. അയ്യോ എനിക്കെന്നെ ഒന്നും പറിക്കരുത്.
ആ
എന്തായാലും സുഹൃത്തുക്കളെ, ഇത് വലിയ അപാര കാഴ്ചയാണ്. ദേ തറയിൽ കിടക്കുന്നൊരു പീസ്, അതും കളയുന്നില്ല. അയ്യോ അത് എല്ലാം, അയ്യോ ഞാൻ വീണ്ടും തുപ്പുവാണ്, നിങ്ങൾ എന്നെ ശപിക്കരുത്. തുപ്പി തുപ്പി ഞാൻ ഒരു പരുവായിരുന്നു കേട്ടോ. ഇന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതം തുപ്പിയ ദിവസം ഇന്നാണ്. അപ്പോൾ എന്തായാലും സുരേഷ് ഒരു വൈദ്യനാണ്. സുരേഷ് എന്തോരം പഠിച്ച്? SLC fail ഫെയിലാണ് എങ്കിൽ തന്നെ വൈദ്യം അറിയാം,
SLC ഫെയിലാണ്. മുനിവൈദ്യം, ഋഷിവൈദ്യം, പിന്നെ അതേമാതിരി അക്കുപഞ്ചർ, ഇങ്ങനത്തെ പല വൈദ്യ രീതികളും.
എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ വിദ്യാഭ്യാസം വേണമെന്നില്ല അല്ലേ?
ആ ഇതൊക്കെ മുനിയിൽ നിന്നും ഋഷിയിൽ നിന്നും പിന്നെ ആദ്യകാല രീതിയിൽ നിന്നും പഠിക്കുന്നത് നമ്മൾ പാരമ്പര്യ വൈദ്യ രീതിയാണല്ലോ, ജീവിത രീതി.
ആ പഠിച്ചിരിക്കുന്നത് ആണ്. അപ്പോൾ സുരേഷ് ഒരു വ്യത്യസ്തനായ മനുഷ്യനാണ്. ഇങ്ങനെ ആയിരത്തിലല്ല ലക്ഷത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ ജീവിച്ചിരിക്കുന്നതിൽ. 47-കാരനായ സുരേഷ് മേപ്പാടി ഇനിയും ധീരമായിട്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും ആയുസ്സും ആരോഗ്യത്തിനും ഒരു ബുദ്ധിമുട്ടും ദൈവം തരല്ലേ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നടത്താം അല്ലേ?
ആ നിർത്താം.
സുരേഷ് ഭയങ്കര കൈ പോലെ തുടങ്ങുന്നത് എനിക്ക് പിടിക്കും പിടിക്കും എനിക്ക് ഇദ്ദേഹം ദേഹത്ത് പിടിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ഓ നിങ്ങൾ എന്നെ പിടിക്കല്ലേ.
ഇത് നല്ലൊരു എണ്ണ കേട്ടോ, നല്ല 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 സൺ ക്രീമാണിത്.
അല്ല പുള്ളിയൊക്കെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ വന്നപ്പോഴേ കൈ തന്നു, ഇനി ഞാൻ കൈ തരത്തില്ല കേട്ടോ.
ആയി
എനിക്ക് കൈ തരരുത്, വേണ്ട, ഞാൻ തൊടത്തില്ല. അപ്പോൾ എന്തായാലും സുരേഷ് പാവം, ഞാൻ അങ്ങനൊന്നും അല്ല കേട്ടോ, നമുക്കൊക്കെ ശീലം ഇല്ലാഞ്ഞിട്ടാണ് സുരേഷ് കയ്യിൽ ഒരുപക്ഷെ ഈ എണ്ണയ്ക്കായിരിക്കും പുരട്ടുന്നത്. എന്തായാലും ഈ വ്യത്യസ്തനായ മനുഷ്യൻ്റെ കഥ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഒരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും ഞാനും സുരേഷും വട അല്ല, വടയല്ല വീട അല്ലേ?
വിടാ.
ഓക്കെ.